സിപിഎമ്മിലും സർക്കാരിലും ഏകാധിപതിയായി മാറിയിരിക്കുന്ന മുഖ്യമന്ത്രി pinarayivijayan പാർട്ടിയിൽ വെട്ടിനിരത്തൽ തുടരുകയാണ്. cpm കേന്ദ്ര കമ്മിറ്റി അംഗം PK ശ്രീമതിയായിരുന്നു ഏറ്റവും പുതിയ ഇര. കേന്ദ്ര കമ്മിറ്റി അംഗമെന്ന നിലയ്ക്ക് cpm സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാനെത്തിയ ശ്രീമതിയെ pinarayivijayan വിലക്കിയെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. 70 വയസ്സ് കഴിഞ്ഞ ശ്രീമതിക്ക് ഇളവ് നൽകി കേന്ദ്ര കമ്മിറ്റിയിൽ എടുത്തിരിക്കുന്നത് കേരളത്തിൽ പ്രവർത്തിക്കാനല്ല എന്നതായിരുന്നു പിണറായിയുടെ നിലപാട്. സിപിഎമ്മിന്റെ പുതിയ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന MA ബേബിയുടെ നിർദ്ദേശപ്രകാരമാണ് ശ്രീമതി സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കാനെത്തിയത്. എന്നിട്ടും പിണറായിയുടെ വിലക്കിനെതിരെ ബേബിക്ക് ഒന്നും പറയാൻ കഴിയാത്തതിൽ നേതാക്കൾക്കിടയിലും അണികൾക്കിടയിലും അമർഷവുമുണ്ട്. ശ്രീമതിക്ക് സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാമെന്ന് ആദ്യം പറഞ്ഞ cpm സംസ്ഥാന സെക്രട്ടറി MV Govindan പിന്നീട് നിശബ്ദത പാലിച്ചത് എന്തുകൊണ്ടാണെന്ന് എല്ലാവർക്കും അറിയാം. ഗോവിന്ദൻ സെക്രട്ടറി സ്ഥാനവും പിണറായിയുടെ ഭിക്ഷയാണല്ലോ. വിലക്കില്ലെന്ന് ഗോവിന്ദനും ബേബിയുമൊക്കെ പറയുമ്പോഴും ശ്രീമതിയുടെ ചീട്ട് പിണറായി കീറിയിരുന്നു. തനിക്ക് വെല്ലുവിളി ഉയർത്താനിടയുള്ളവരെയും വിധേയരല്ലാത്തവരെയും ഇതാദ്യമായിട്ടൊന്നുമല്ല പിണറായി ഒതുക്കുന്നത്. തന്റെ നേതൃത്വത്തിലുള്ള ഒന്നാം മന്ത്രിസഭയിൽ അംഗമായിരുന്ന G സുധാകരനും തോമസ് ഐസക്കിനുമൊക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് പോലും നൽകാതിരുന്നത് പിണറായിയുടെ തീരുമാനമായിരുന്നത്രേ. KK ശൈലജയെ പോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വന്നവർക്ക് മന്ത്രിസഭയിൽ ഇടം നൽകിയതുമില്ല. തന്നെ അനുസരിക്കാത്തതിനുള്ള ശിക്ഷയാണിത് എന്ന് ഒന്നിലധികം തവണ പിണറായി പറയാതെ പറഞ്ഞിട്ടുമുണ്ട്. സർക്കാരിൽ മാത്രമല്ല പാർട്ടിയിലും തന്നിഷ്ടം നടപ്പിലാക്കാനാണ് പിണറായി ശ്രമിക്കുന്നത്. തന്നോട് മാത്രമല്ല തന്റെ കുടുംബത്തോടും വിധേയത്വം കാട്ടുന്ന നേതാക്കൾ മാത്രം CPM-ൽ മതി എന്ന മനോഭാവമാണ് പിണറായിക്കുള്ളത്. ശ്രീമതിക്ക് വിനയായതും ഇതാണെന്ന് കരുതപ്പെടുന്നു. മാസപ്പടി കേസിൽ പ്രതിയായ മകൾ വീണയെ അനുകൂലിക്കാൻ ശ്രീമതി തയ്യാറാവാതിരുന്നതാണ് പിണറായിയുടെ കോപം ക്ഷണിച്ചു വരുത്തിയത് എന്നാണ് വിവരം. പാർട്ടിയിലെ പല പ്രമുഖരും അഴിമതി കേസിൽ വീണയെ കുറ്റവിമുക്തിയാക്കി പ്രതികരിക്കുകയുണ്ടായി. ശ്രീമതി ഇങ്ങനെ ചെയ്യാതിരുന്നതിന്റെ പകയാണ് പിണറായിയുടെ വിലക്ക്. സർക്കാരിൽ മാത്രമല്ല CPM-ലും നടമാടുന്നത് പിണറായി വിജയന്റെ ഏകാധിപത്യമാണെന്ന് ഒരിക്കൽ കൂടി വ്യക്തമായിരിക്കുകയാണ്. മധുര കോൺഗ്രസിൽ പാർട്ടി ജനറൽ സെക്രട്ടറിയായി MA baby തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടാവും. എന്നാൽ പാർട്ടിയിലെ ആരും തനിക്ക് മേലെയല്ല എന്ന സന്ദേശമാണ് പിണറായി നൽകുന്നത്. പാർട്ടിയിൽ പിണറായിയുടെ വിരുദ്ധ പക്ഷത്ത് നിൽക്കുന്നയാളാണ് MA baby. ചിലതൊക്കെ ബേബിക്ക് സ്വന്തം നിലയ്ക്ക് ചെയ്യാനാവുമെന്നാണ് പാർട്ടിയിലെ ഒരു വിഭാഗം കരുതുന്നത്. എന്നാൽ ആരായാലും തന്റെ അനുമതിയില്ലാതെ പാർട്ടിയിൽ ഒന്നും നടക്കില്ലെന്ന സന്ദേശമാണ് പിണറായി നൽകിയിരിക്കുന്നത്. കേരളത്തിൽ മാത്രമായി ചുരുങ്ങിയിരിക്കുന്ന cpm എന്ന പാർട്ടിയുടെ മുതലാളിയാണ് pinarayivijayan. പിണറായിയുടെ ഇഷ്ടക്കേട് പിടിച്ചു പറ്റിയാൽ ആർക്കും രക്ഷയില്ല. പാർട്ടിയുടെ ഡൽഹിയിലെ കേന്ദ്ര കമ്മിറ്റി ഓഫീസ് പോലും നടന്നു പോകുന്നത് പിണറായിയുടെ ചെലവിനാണത്രേ. ഇതൊക്കെ അറിയാവുന്നത് കൊണ്ട് തിരുവായിക്ക് എതിർവായില്ല എന്ന നയം ബേബിക്ക് പിന്തുടരേണ്ടി വരും. കേന്ദ്ര കമ്മിറ്റി അംഗവും പോളിറ്റ് ബ്യൂറോ അംഗവും കേരളത്തിന്റെ ഭരണാധികാരിയുമായ തനിക്ക് മേലെ ഒരു പാർട്ടിയും ഇല്ലെന്ന് pinarayivijayan ആവർത്തിച്ച് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പാർട്ടിയിൽ വിഭാഗീയത അവസാനിച്ചുവെന്ന അവകാശവാദവും തെറ്റാണ് എന്ന് ഇതോടെ തെളിഞ്ഞിരിക്കുകയാണ്.